നമസ്കാരം. ഇന്നത്തെ വാർത്തയിൽ ഒരു പ്രധാന വാർത്ത നമ്മൾ വായിച്ചു പോയി എന്ന് വെച്ചാലും അതിനെക്കുറിച്ച് പറഞ്ഞില്ല, പറയേണ്ടതുണ്ട്. ഒരു യാത്രയുടെ ഇടയിൽ നെട്ടിശ്ശേരി പാടത്താണ് ഇരിക്കുന്നത്. തൃശ്ശൂർ കോർപ്പറേഷന്റെ അധീനതയിലുള്ള ഒരു സ്ഥലമാണ് ഈ വഴിയിട്ടാ. നല്ല രസകരമായ വഴിയാണ്, ഇപ്പോൾ കണ്ടാലെല്ലാവർക്കും അറിയാലോ. സോഫ്റ്റ്വെയർ തകരാർ, ലക്ഷക്കണക്കിന് കമ്പ്യൂട്ടറുകൾ നിശ്ചലമായി, അടിച്ചുപോയി ഗെയ്സ് എന്നതാണ്. ചരിത്രത്തിൽ തന്നെ വൻ IT സ്തംഭനം ബാധിച്ചത് മൈക്രോസോഫ്റ്റ് വിൻഡോസ് ഉപഭോക്താക്കളെ. 1500-ലേറെ വിമാന സർവീസുകൾ റദ്ദാക്കി, ബാങ്കുകളെയും ഓഹരി വിപണികളെയും ബാധിച്ചു. പക്ഷെ ഇങ്ങനെയൊക്കെയായിട്ടും ഇത് കേരള സർക്കാരിന്റെ സേവനങ്ങളെ ബാധിച്ചില്ല എന്നുള്ളൊരു വാർത്തയുണ്ട്. നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കുന്ന, ഈ അടുത്ത് പോലും നമ്മുടെ ചില ആളുകൾ പറഞ്ഞു കേട്ട ഒരു വാർത്തയാണ് കേരളത്തിലെ കമ്പ്യൂട്ടറുകൾക്കെതിരെ ഇടതുപക്ഷം സമരം ചെയ്തു എന്നുള്ളത്. 93 കാലത്ത്, 84-ലാണ് കമ്പ്യൂട്ടറുകൾക്കെതിരെയുള്ള സമരം ഉണ്ടായിരുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ 93-ൽ പോലും ഉമ്മൻചാണ്ടി അതിനെതിരെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ സമരം ചെയ്ത വാർത്തകൾ പുറത്തു വന്നാലും അതിന്റെയൊക്കെ ബാധ്യത ആർക്കാണ്? ഇടതുപക്ഷത്തിനാണ്. കമ്പ്യൂട്ടർ വൽക്കരണത്തിനെതിരെയാണ് സമരം നടന്നത്, ട്രാക്ടറിനെതിരെ സമരം നടന്നിട്ടുണ്ട്. കാരണം ഒരു രണ്ട് വീടുകൾക്കിടയിൽ ഒരു വീട്ടിൽ ട്രാക്ടറുകൾ ഉണ്ടായിരുന്ന ഒരു കാലം കേരളത്തിലുണ്ടായിരുന്നു. ആ സമയത്ത് ട്രാക്ടറുകൾ വരുമ്പോൾ ജോലി കൂലിയൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ നമുക്ക് AIക്കെതിരെ സമരം നടത്തുന്ന പോലെ. പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ ഈ സേവനം കേരളത്തിൽ എന്തുകൊണ്ട് മുടങ്ങിയില്ല എന്നാണ്. VS സർക്കാരിന്റെ കാലത്ത് സർക്കാർ കമ്പ്യൂട്ടർ ശൃംഖലയിൽ മൈക്രോസോഫ്റ്റ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന് പകരമായി ഉബുണ്ടു OS ഉപയോഗിക്കാൻ തീരുമാനിച്ചതുകൊണ്ടാണ് കേരളത്തിൽ മാത്രം പ്രതിസന്ധി ഉണ്ടാകാതിരുന്നത്. ഉബുണ്ടു കേട്ടുപരിചയം ഉണ്ടാവും. അന്ന് ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി പോലും പറഞ്ഞത് എന്തിനാണ് ഇതെന്നാണ്. അതെ, വ്യത്യസ്തമായ ചില കാര്യങ്ങൾ വേണം എന്നുള്ളത് സ്വതന്ത്രമായി നിലകൊള്ളാൻ ആവശ്യമാണ് എന്നുള്ളതാണ്. മൈക്രോസോഫ്റ്റിന്റെ കച്ചവടാധിഷ്ഠിത OS ആയ വിൻഡോസ് ഒഴിവാക്കാനുള്ള തീരുമാനം ഏറെ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഓരോ വിൻഡോസ് അപ്ഡേഷന് ശേഷവും പുതിയ വെർഷൻ വൻതുക റോയൽറ്റി നൽകേണ്ടിയിരുന്നു. എന്ന് വെച്ചാൽ നമ്മുടെ മനോരമ എഴുതിയ പോലെ മാസപ്പടി നൽകേണ്ടിയിരുന്നു. ആ മാസപ്പടി ഒഴിവാക്കാനുള്ള തീരുമാനമാണ് അന്നുണ്ടായത്. ഈ പറഞ്ഞ പോലെ ഇതിന് റോയൽറ്റി നൽകുക എന്ന് പറയുന്നതിനെ മറ്റൊരു മലയാളീകരിച്ച പേരാണ് മാസപ്പടി. ഇന്ന് മിക്ക മാധ്യമങ്ങളും സംസ്ഥാന സർക്കാരിന്റെ ഉബുണ്ടു മാറ്റത്തെപ്പറ്റി തുഗ്ലക് പരിഷ്കരണമായി മുദ്രകുത്തിയെന്ന് മാത്രമല്ല, സർക്കാർ കമ്പ്യൂട്ടർവൽക്കരണ നടപടികളുടെ വേഗം കുറയ്ക്കുമെന്നും വിമർശിച്ചു. മൈക്രോസോഫ്റ്റ് കുത്തകയ്ക്കെതിരെ ബദലായി ലോകമെമ്പാടും സ്വതന്ത്ര സോഫ്റ്റ്വെയർ വെയറായ ലിനക്സ് ഉപയോഗിച്ച് തുടങ്ങിയ ഘട്ടത്തിനായതിന് IT വിദഗ്ധർ പോലും ഇതിനെ വിമർശിച്ചു. VS അച്യുതാനന്ദന്റെ സർക്കാർ വളരെ വ്യത്യസ്തമായി നടപ്പാക്കിയ ഒരു തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു വലിയ അപകടത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയത് എന്നുള്ള വസ്തുത അതൊരു സത്യമാണ്. പക്ഷേ നമ്മുടെ മാധ്യമങ്ങളൊന്നും പറഞ്ഞില്ലെങ്കിലും പറയേണ്ടതുണ്ട്, അറിയേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. വ്യത്യസ്തമായ കാര്യങ്ങളെക്കുറിച്ച് പറയേണ്ടതുണ്ട്, അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. ഇതിലും ഒരു മാസപ്പടി കച്ചവടത്തിന്റെ കാര്യമുണ്ട് പറയാനായിട്ട്. മനോരമയ്ക്ക് അവിടെ പറയാൻ അറിയാത്തതുകൊണ്ട് നമ്മൾ പറഞ്ഞു എന്ന് മാത്രം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.